വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ച് പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.
കേരളത്തിൽ നിന്നുള്ള ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് തീർത്ഥാടകർ ഒമ്പത് വിമാനങ്ങളിലായി കരിപ്പൂരിൽ നിന്നും ഹജ്ജിന് പുറപ്പെട്ടു. ഇതിൽ അറുന്നൂറ്റി എൺപത്തിയെട്ട് പുരുഷന്മാരും എണ്ണൂറ്റിയാറ് സ്ത്രീകളുമാണ്. വ്യാഴാഴ്ച കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ട ആദ്യ വിമാനം സൗദി സമയം പുലർച്ചെ നാല് പത്തിനും രണ്ടാമത്തെ വിമാനം സൗദി സമയം പന്ത്രണ്ട് പതിനാറിനും ജിദ്ദയിലെത്തി. മൂന്നാമത്തെ വിമാനം വൈകിട്ട് അഞ്ച് മുപ്പത്തിയൊമ്പതിന് കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ടു. ഇതോടെ മൊത്തം ഒമ്പത് ഹജ്ജ് വിമാനങ്ങൾ കരിപ്പൂരിൽ നിന്നും യാത്രയായി. മൂന്നാമത്തെ വിമാനത്തിൽ സ്ത്രീകൾ മാത്രമുള്ള വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിലെ നൂറ്റി അറുപത്തിയാറ് തീർത്ഥാടകരാണ് യാത്രയായത്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിലായി പന്ത്രണ്ട് വിമാനങ്ങളിലായാണ് വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിലെ സ്ത്രീകൾ യാത്രയാകുന്നത്. വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിൽ കേരളത്തിൽ നിന്നും മൊത്തം മൂവായിരത്തി നാനൂറ്റി പത്ത് തീർത്ഥാടകരാണ് ഉള്ളത്. ഇതിൽ കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പേരും കൊച്ചിൻ എംബാർക്കേഷൻ വഴി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പേരും കണ്ണൂർ എംബാർക്കേഷൻ വഴി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പേരുമാണ് വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിൽ യാത്രയാകുന്നത്. News bureau, Karipur.